എല്ലാവർക്കും Chams Ideas ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ കുറച്ച് പേർ ആവശ്യപ്പെട്ട Long term investment അഥവാ ദീർഘകാല നിക്ഷേപത്തെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയൊരു സീരീസിന് തുടക്കമാവുകയാണ്. ഈ ഒരു പരമ്പരയുടെ ഉള്ളടക്കം ചുരുക്കത്തിൽ വിവരിക്കാം. ദീർഘകാല നിക്ഷേപം എന്താണ്, ഈ നിക്ഷേപം കൊണ്ടുള്ള ഗുണങ്ങൾ, നിക്ഷേപിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ, ദീർഘകാല പോർട്ട്ഫോളിയോയിൽ എത്ര സ്റ്റോക്കുകൾ വരെ ഉൾപ്പെടുത്താം, ഉൾപ്പെടുത്തേണ്ട സെക്ടറുകൾ, സ്റ്റോക്കുകൾ, പോർട്ട്ഫോളിയോയുടെ സ്ഥിരതയാർന്ന പ്രകടനത്തിനും വളർച്ചയ്ക്കും വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ തുടങ്ങി എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. ഈ ഒരു പരമ്പര കഴിയുന്നതോടെ നിങ്ങൾക്ക് ദീർഘകാല നിക്ഷേപത്തെക്കുറിച്ച് വളരെയേറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. 2011-12 മുതൽ ഞങ്ങൾ പിന്തുടർന്ന് വിജയം കൈവരിച്ച രീതി കൂടിയാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഈശ്വരകൃപയാൽ ഇതുവരെ ഞങ്ങൾ മേൽനോട്ടം വഹിക്കുന്ന ഓരോ പോർട്ട്ഫോളിയോകളുടെയും തുടക്കത്തിലെ ഒന്നോ രണ്ടോ വർഷത്തെ കാലതാമസം ഒഴിച്ചാൽ പിന്നീട് കയറിപ്പോകുന്ന ചരിത്രം മാത്രമാണ് ഓഹരി വിപണി ഇതുവരെ ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം എന്താണ് ദീർഘകാല നിക്ഷേപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. പൊതുവെ 3 വർഷമോ അതിൽ കൂടുതലോ കാലയളവിൽ സ്റ്റോക്കുകൾ കൈവശം വയ്ക്കുന്ന രീതിയെയാണ് ദീർഘകാല നിക്ഷേപങ്ങളുടെ ഗണത്തിൽപ്പെടുത്തുന്നത്. ഈ നിക്ഷേപ രീതിയുടെ ഒരു ഗുണം ഇന്ത്യ പോലെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയ്ക്കൊപ്പം കുതിക്കുകയും ദീർഘകാല അടിസ്ഥാനത്തിൽ വളർന്നു വരുന്ന മികച്ച ബിസിനസ്സുകളിൽ നിക്ഷേപിക്കുക വഴി നമ്മൾ ആ ബിസിനസ്സിൻ്റെ ഭാഗമാവുകയും ചെയ്യുന്നു എന്നതാണ്. സത്യത്തിൽ ഇത്ര വലിയ ബിസിനസ്സുകളിൽ പങ്കാളിയാവുക, കൂടാതെ രാജ്യത്തിൻ്റെ പുരോഗതിയോടൊപ്പം മുന്നേറുന്നു എന്ന അഭിമാനത്തോടെ പറയേണ്ട കാര്യങ്ങളാണ് അറിവില്ലായ്മ കൊണ്ടും അതിമോഹം കൊണ്ടും പല നിക്ഷേപകരും കളഞ്ഞു കുളിക്കുന്നതും നഷ്ടങ്ങൾ വരുത്തി വയ്ക്കുന്നതും. കഴിഞ്ഞ 14 വർഷത്തെ അനുഭവം വെച്ച് വിപണിയിലെ തകർച്ചകളാണ് ഒരു യഥാർത്ഥ നിക്ഷേപകന്റെ സുഹൃത്ത് എന്ന് പറയേണ്ടി വരും. ഞങ്ങൾ പൊതുവെ തകർച്ചകൾ പരമാവധി പ്രയോജനപ്പെടുത്താറുണ്ട്. 2010-ൽ ഓഹരി നിക്ഷേപം ആരംഭിച്ചതു മുതൽ ഉണ്ടായ പ്രധാന തകർച്ചകൾ ഇവയൊക്കെയാണ്. 2015 ഓഗസ്റ്റിൽ BSE Sensex 1600 പോയിന്റിൽ കൂടുതലും NSE സൂചികയായ നിഫ്റ്റി 500 പോയിന്റിനടുത്തും ഇടിഞ്ഞു. ഈ തകർച്ചയുടെ കാരണം ചൈനയിലെ മാന്ദ്യത്തെക്കുറിച്ചുള്ള ഭയവും ചൈനീസ് കറൻസിയായ യുവാന്റെ മൂല്യം ഇടിഞ്ഞത് മറ്റ് കറൻസികളുടെ നിരക്കിൽ ഇടിവുണ്ടാക്കുകയും ചൈനയിലെ ഓഹരികളുടെ ദ്രുതഗതിയിലുള്ള വിൽപ്പനയെയും തുടർന്നായിരുന്നു.
ഇന്ത്യൻ ഓഹരി വിപണിയിൽ തുടർച്ചയായ തകർച്ചകൾ ഉണ്ടായ വർഷമായിരുന്നു 2016. ഇതിനുണ്ടായ കാരണങ്ങൾ ഇന്ത്യൻ ബാങ്കുകളുടെ കിട്ടാക്കടം വർദ്ധിച്ചതിനെ തുടർന്നുള്ള വാർത്തകൾ പുറത്തു വന്നതും ആഗോള സാമ്പത്തിക സ്ഥിതികളെപ്പറ്റിയുള്ള ആശങ്കകളെ തുടർന്നുണ്ടായ തകർച്ചകളും ക്രൂഡ് ഓയിൽ വില തകർച്ചയും കള്ളപ്പണത്തിനെതിരായ നടപടികളുടെ ഭാഗമായി ഇന്ത്യയിൽ ഉണ്ടായ നോട്ട് നിരോധനം, ആഗോള വിപണികളിലെ തകർച്ച എന്നിങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടായിരുന്നു. ഇതിനുശേഷം 2018-ൽ വിപണി തകർച്ചകളെ നേരിട്ടിരുന്നുവെങ്കിലും ഇത് ഒരു Stock market ക്രാഷായി രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ഇടിവിനുള്ള കാരണം ബജറ്റ് പ്രസംഗത്തിൽ ഒരു വർഷത്തിന് മുകളിൽ കയ്യിൽ വെച്ച് ലാഭം എടുക്കുന്ന ഓഹരികൾക്ക് 10% LTCG അഥവാ long term capital gain tax അവതരിപ്പിക്കാനുള്ള ധനമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു. ഈ ഇടിവുകൾ കൂടാതെ ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു വരുന്നു, യുദ്ധഭീതികൾ തുടങ്ങി പല വാർത്തകളുടെ അടിസ്ഥാനത്തിലും വിപണിയിൽ പലപ്പോഴായി തകർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഓഹരി വിപണിയുടെ ചരിത്രത്തിലുണ്ടായ വൻ തകർച്ചകളിലൊന്നായിരുന്നു 2020-ൽ കോവിഡ് മഹാമാരിയെ തുടർന്നുണ്ടായ തകർച്ച. ഒരു അനലിസ്റ്റുകളുടെ പ്രവചനങ്ങളും ഒരു തരത്തിലുള്ള ചാർട്ട് അനാലിസിസുകളും ആ തകർച്ചയിൽ ഫലവത്തായില്ല എന്നതാണ് സത്യം. പല മികച്ച പോർട്ട്ഫോളിയോകളും സ്റ്റോക്കുകളും തകർന്ന് തരിപ്പണമായി. 150% പ്രോഫിറ്റിലുണ്ടായിരുന്ന ഞങ്ങളുടെ പല പോർട്ട്ഫോളിയോകളും നെഗറ്റീവ് റിട്ടേണിലേക്ക് കൂപ്പുകുത്തി. പല ദിവസങ്ങളിലും നിഫ്റ്റി സൂചിക 800 മുതൽ 1135 പോയിന്റ് വരെ താണു. സെൻസെക്സ് 2020 മാർച്ച് 19 വരെ തുടർച്ചയായ 4 ദിവസങ്ങളിൽ ഇടിവ് തുടർന്നു. ഈ കാലയളവിൽ മാത്രം 5815 പോയിന്റിന്റെ നഷ്ടമുണ്ടായി. പക്ഷേ ഞങ്ങൾ ഈ സമയങ്ങളിൽ പല ഓഹരികളും വാങ്ങിക്കൂട്ടുകയാണുണ്ടായത്. കാരണം ബജാജ് Finance പോലുള്ള ബ്ലൂ ചിപ്പ് ഓഹരികൾ 4000 രൂപയിൽ നിന്നും 1700 രൂപ വരെ ഇടിയുന്ന സാഹചര്യമുണ്ടായി. ഈ സുവർണ അവസരം വിട്ടുകളയാൻ തോന്നാത്തതുകൊണ്ട് പല ഓഹരികളും പല ഘട്ടങ്ങളായാണ് വാങ്ങിയത്. 2020-ലെ ആ വൻ തകർച്ചയിൽ നിന്നും വിപണി അധികം വൈകാതെ തന്നെ മിന്നൽ വേഗത്തിൽ തിരിച്ചു കയറുന്നതാണ് പിന്നീട് കണ്ടത്. അന്ന് വാങ്ങിയ ഓഹരികൾ ഇന്ന് പല മടങ്ങായി വർദ്ധിച്ചു എന്നത് ഇപ്പോഴും സന്തോഷം പകരുന്നു. 2015-ലെ തകർച്ചയിൽ ഇന്ന് ആസ്ട്രൽ ലിമിറ്റഡായി പേരുമാറ്റം നടത്തിയ അന്നത്തെ ആസ്ട്രൽ പോളിടെക്നിക്കാണ് വാങ്ങിയത്. 2016-ൽ വിനാദി ഓർഗാനിക്സ്, 2018-ൽ L&T technologies, അങ്ങനെ നീളുന്നു സ്റ്റോക്കുകൾ. ഇപ്പോഴും ഇവയെല്ലാം ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ഇവിടെ പറയാൻ കാരണം തകർച്ചയിൽ പതറുന്ന നിക്ഷേപകർക്ക്, പ്രത്യേകിച്ച് പുതിയ നിക്ഷേപകർക്ക് ഉപകാരപ്രദമായ ഒരു അനുഭവമായതുകൊണ്ടാണ്. ഏത് തരത്തിലുള്ള തകർച്ചകളാണെങ്കിലും അവ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുന്നിടത്താണ് ഒരു ദീർഘകാല നിക്ഷേപകന്റെ വിജയവും.
പരിഭ്രാന്തരായി സ്റ്റോക്കുകൾ വിറ്റൊഴിയുന്നവർ ചിന്തിക്കേണ്ട ആദ്യത്തെ കാര്യം, നമ്മൾ നിക്ഷേപിക്കുന്ന മികച്ച കമ്പനികൾ ഈ രാജ്യത്ത് നിന്നും ഇല്ലാതായാൽ മാത്രമേ നമ്മുടെ നിക്ഷേപവും ഇല്ലാതാവുകയുള്ളൂ എന്നതാണ്. ദീർഘകാല നിക്ഷേപം എന്താണെന്നും ഈ നിക്ഷേപം കൊണ്ടുള്ള ഗുണങ്ങളും നിക്ഷേപിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് കൊണ്ടുള്ള ദോഷങ്ങളും കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ വീഡിയോയുടെ രണ്ടാം ഭാഗമായ അടുത്ത എപ്പിസോഡിൽ ഓഹരി വിപണിയിൽ ക്ഷമയ്ക്കുള്ള പ്രാധാന്യം ഞങ്ങളുടെ സ്വന്തം അനുഭവത്തിലൂടെ വിവരിക്കാം. കൂടാതെ ദീർഘകാല പോർട്ട്ഫോളിയോയിൽ എത്ര സ്റ്റോക്കുകൾ വരെ ഉൾപ്പെടുത്താം, ഉൾപ്പെടുത്തേണ്ട സെക്ടറുകൾ, സ്റ്റോക്കുകൾ, വൈവിധ്യവൽക്കരണത്തിന്റെ ഗുണങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ ഞങ്ങൾക്ക് പുതിയ നിക്ഷേപകരോട്, പ്രത്യേകിച്ച് ചെറുപ്രായത്തിലുള്ള സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് എത്രയും നേരത്തെ തന്നെ തുടങ്ങുക എന്നതാണ്. ഇനി ഓഹരി നിക്ഷേപത്തിനായി സമയം നീക്കിവെക്കാൻ ഇല്ലാത്തവരാണെങ്കിൽ ചുരുങ്ങിയത് ഒന്നോ രണ്ടോ മ്യൂച്വൽ ഫണ്ടുകളെങ്കിലും ആരംഭിക്കുക. മ്യൂച്വൽ ഫണ്ടുകൾ എന്താണെന്നും മികച്ച ചില ഫണ്ടുകളും ഈ ചാനലിൻ്റെ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. നിങ്ങളുടെ നിക്ഷേപ സംബന്ധമായ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുവരെ പരമാവധി വേഗത്തിൽ തന്നെ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തന്നിട്ടുണ്ട് എന്നാണ് വിശ്വാസം. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകളുടെ തുടർച്ചയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്തിടുക. Thanks a lot for your support.